Hello guys, welcome back to our YouTube channel. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ. യാദൃശ്ചികമായൊരു യാത്രയായിരുന്നു ഇത്. ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ പെട്ടെന്ന് തീരുമാനിച്ച ഒരു മനോഹരമായ യാത്ര. അച്ഛനും അമ്മയോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ വീണ് കിട്ടിയ നിമിഷത്തിൽ ഉണ്ടായ ഒരു യാത്ര. ഒരു പ്രവാസിയായതിനാൽ വീട്ടുകാരുടെ വീട്ടുകാരുടെ കൂടെ പോകുന്ന ഏതൊരിടവും സ്വർഗമാണ്, മനോഹരവും. ഇത് അങ്ങനെ ഒരു ദിവസമാണ്. ബാക്കി വീഡിയോയിൽ കാണാം. Stay tuned. ഇനി നമ്മൾ നേരെ പോകുന്നത് ബേക്കൽ ഫോർട്ടിലേക്കാണ്. കാറിലായിരുന്നു യാത്ര. ബസ്സിലാണ് വരുന്നതെങ്കിൽ ഇതാണ് മെയിൻ സ്റ്റോപ്പ്. ഇവിടെ ഇറങ്ങി ബസ്സിലോ ഓട്ടോയിലോ പോകാവുന്നതാണ്. കുറച്ചുകൂടി മുന്നോട്ട് സഞ്ചരിച്ചാൽ പാർക്കിംഗ് സൗകര്യം കാണാം. ശേഷം കാർ പാർക്ക് ചെയ്ത് നേരെ കോട്ടയിലേക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ ചരിത്ര വിസ്മയമായ ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിലെ തീരത്താണ്. ഇത് സന്ദർശകർക്ക് എന്നും ഒരു അത്ഭുതവുമാണ്. ഇനി നേരെ പോകുന്നത് ടിക്കറ്റ് എടുക്കാനാണ്.
ഇത് ഇറങ്ങി നടക്കുകയാണ് നമ്മൾ.
ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇവിടെ എട്ട് മണി മുതൽ ഈവനിങ് ഫൈവ് ഓ ക്ലോക്ക് വരെയാണ് സന്ദർശക സമയം.
ഭാരത് സർക്കാർ കോട്ട, ഭാരതീയ പുരാവസ്തു ഗവേഷണ വകുപ്പ്. ഉണ്ടാവും, ടിക്കറ്റ് എടുക്കുകയാണ്. ബാക്ക് ടിക്കറ്റ് ഉണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് എന്നാൽ മാത്രമേ നമുക്ക് ഉള്ളിൽ കയറാൻ കഴിയുള്ളൂ. ടിക്കറ്റ് കൗണ്ടർ കോട്ട മ്യൂസിയമാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്.
ഇതാണ് ഇത് ഇത് ബാക്ക്. അച്ഛനമ്മയും കയറി. ശാന്തമാണ് ഇവിടം.
ആദ്യത്തെ എൻട്രൻസ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കോട്ടയിലേക്ക് കയറി. ശേഷം നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഒരു അമ്പലമുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നത് മെയിൻ കവാടത്തിലേക്കാണ്.
ലത്ത, അവരെന്നെ നോക്കുന്നു, അവരെന്ത് എന്നെ നോക്കുന്നത്?
ഫോറിനേഴ്സിന്
ഇതിനൊരു ഡാമുണ്ട്. ലത്ത കേറ്.
ഈ കവാടമാണ് ബേക്കൽ കോട്ടയുടെ മെയിൻ എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് പരിശോധിച്ച് നമുക്ക് ഉള്ളിൽ കയറാവുന്നതാണ്.
ഇവിടെ ഒരു ഇതുണ്ട്. അവിടെ നമ്മളിത് പഞ്ച് ചെയ്തു നമുക്ക് ഉള്ളിലോട്ട് കയറിയാണ്. കൊടയടിച്ചു വിജയ.
അറബിക്കടലിനോട് ചേർന്ന് നാൽപ്പത് ഏക്കറായിട്ടാണ് ഈ ചരിത്ര സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഓരോ ഇടത്തിലും നമുക്ക് നിരീക്ഷണ ഗോപുരം കാണാൻ സാധിക്കും.
ലത്ത, മഴ പെയ്യാനായിട്ടുണ്ട് ഇവിടെ. നോക്കി എന്ത് രസമില്ല വീട്ടിലും കാണാൻ. വിജയനുണ്ട് ഇവിടെ നിൽക്കുന്നു.
ഈ പൂവിന്റെ പേരെന്നാ?
വിജയ
ഓ, ആ.
മാറിയിരിക്കുകയാണ്. നല്ല മഴ പെയ്തു.
ആ ഇത്ര വേഗത്തിൽ പ്രതീക്ഷിച്ചിരുന്നില്ല.
നേരത്തെ എല്ലാ ഇതും മാറി. ഇപ്പോൾ നമ്മൾ ഒരു മാവിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ്. മാറി ലത, അവിടെ നിന്ന് എടുക്കട്ടെ, ബാക്ക് പോ. ലത, ലത, എന്താ വിജയ പ്രശ്നം?
ഇതാണ് ഞാൻ പറഞ്ഞ നിരീക്ഷണ ഗോപുരം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നിരീക്ഷണ ഗോപുര ഗോപുരങ്ങളിൽ ഒന്ന്.
വാ, നല്ല കാറ്റ്. ആ, ഇതാണ് ഇതിന്റെ ടോപ്പ് വ്യൂ. പുഴയുണ്ടോ? വിജയ കേട്ടാ വെറുതെ സാധാ റോഡായിട്ടുണ്ട്. എന്ത് ചെടി? എന്ത് ചെടി അത്? അത് ബൊഗൻവില്ലയല്ല. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ലതാ വിജയൻ.
ഇതെല്ലാം ഇപ്പം വൃത്തിയാക്കി പത്ത് കൊല്ലമായിട്ടില്ലൂ.
രണ്ടെണ്ണം പിന്നെ ഇതാ പിന്നെ പെട്ടി കൊടുത്തേക്കല്ലേ ഉള്ളൂ.
പീരങ്കിയൊക്കെ
നമ്മൾ നടക്കുന്ന ഇരുവശങ്ങളിലും പല പല ചെടികൾ നമുക്ക് കാണാം. ചില സ്ഥലങ്ങളിൽ ഇരിപ്പിടവും വിശ്രമിക്കാനായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
രണ്ട് കൊല്ലത്തന്നെ ഉണ്ട്. ആ അങ്ങനെ അല്ലേ, അല്ല കുട്ടികളാണ്.
ഇല്ലടി, അത് ഇറങ്ങി വരുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോകും. അത് പാടുന്നില്ല അച്ഛാ.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം.
ചേട്ടാ, ഇതിൽ പോയിന്ന് ചേട്ടാ ചേട്ടാ ചേട്ടാ.